നമസ്കാരം. വലിയ യുദ്ധക്കളികൾ കളിക്കുകയും അമേരിക്കയുടെ രഹസ്യ അജണ്ടകൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഏകാധിപതിയായ നേതാവാണ് തുർക്കിയുടെ എർദോഗാൻ. ഇന്തോ പാക് സംഘർഷത്തിനു ശേഷം ഇന്ത്യയിൽ നിന്നും കോടികളുടെ ബിസിനസ് നഷ്ടമായിട്ടും പാകിസ്ഥാനുമായി ചേർന്ന് നിൽക്കുമെന്ന നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എർദോഗാൻ. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷമാണ് തുർക്കിയെ ബഹിഷ്കരിക്കുക എന്ന മുദ്രാവാക്യം ഇന്ത്യയിൽ ശക്തമായത്. ഇന്ത്യയിലേക്കുള്ള ആപ്പിൾ ഇറക്കുമതി നിരോധനം, മാർബിൾ ഇറക്കുമതി നിരോധനം, ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ബിസിനസ്സിലേർപ്പെട്ട സെലബി എന്ന തുർക്കി കമ്പനിയെ ഒഴിവാക്കൽ തുടങ്ങി ഏകദേശം ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി ഡോളറിന്റെ ബിസിനസ് നഷ്ടമാണ് തുർക്കിക്ക് ഉണ്ടായത്. എന്നിട്ടും തുർക്കിയുടെ ഏകാധിപതിയായ എർദോഗാൻ എന്ന യുദ്ധക്കെണിയന് അല്പം പോലും കുലുക്കമില്ല. ഇസ്ലാമിക തീവ്രവാദ സംഘടനയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് എർദോഗാൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അദ്ദേഹവുമായുള്ള എതിർപ്പ് പല വിധത്തിലും ഇന്ത്യക്ക് ഭാവിയിൽ ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും ഒടുവിൽ റഷ്യക്കെതിരെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും വേണ്ടി സിറിയയിലെ ബാഷർ അൽ ആസാദിന്റെ ഭരണത്തെ തകർത്തു താഴെയിട്ടതിന് പിന്നിൽ തുർക്കി നേതാവ് എർദോഗാന്റെ കരങ്ങളുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ കുടുങ്ങിയ റഷ്യ നിസ്സഹായരായ സമയമാണ് എർദോഗാൻ സിറിയയുടെ ബാഷർ അൽ ആസാദിനെ അടിക്കാൻ തിരഞ്ഞെടുത്തത്. അഹമ്മദ് ഹുസൈൻ അൽ ഷാറ എന്നും അബു മുഹമ്മദ് അൽ ജുലാനി എന്നും വിളിക്കുന്ന തീവ്രവാദിയാണ് ഇപ്പോൾ സിറിയയുടെ പ്രസിഡന്റ്. ഇറാഖിലെ അൽ ഖ്വയ്ദ നേതാവായിരുന്നു അഹമ്മദ് ഹുസൈൻ അൽ ഷാര എന്ന അബു മുഹമ്മദ് അൽ ജുലാനി. ഇറാഖ് യുദ്ധകാലത്ത് രണ്ടായിരത്തി ആറിൽ അമേരിക്ക തടവുകാരനായി പിടിച്ച അഹമ്മദ് ഹുസൈൻ അൽ ഷാരയെ പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ വിട്ടയച്ചു. അൽ ഖ്വയ്ദയുമായി ചേർന്ന് അൽ നുസ്രൈ ഫ്രണ്ട് എന്ന തീവ്ര സംഘടന രൂപീകരിച്ച് സിറിയയിലെ ബാഷർ അൽ അസാദുമായി യുദ്ധം ചെയ്യുകയായിരുന്നു അഹമ്മദ് ഹുസൈൻ അൽ ഷാര. അൽ നുസ്ര ഫ്രണ്ടിനെ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ലയിപ്പിക്കാനുള്ള അൽ ബാഗ്ദാദിയുടെ ശ്രമത്തിനെതിരെ പോരാടിയ വ്യക്തി കൂടിയാണ് അഹമ്മദ് ഹുസൈൻ അൽ ഷാര. അദ്ദേഹത്തിന് സിറിയയുടെ ഭരണം ഏൽപ്പിച്ചതോടെ തുർക്കിയുടെ എർദോഗാൻ കൂടുതൽ കരുത്തനായി. മാത്രമല്ല, റഷ്യ യുക്രൈൻ യുദ്ധം തീർക്കാനുള്ള മധ്യസ്ഥനായി ട്രംപ് തിരഞ്ഞെടുത്തത് എർദോഗാനെയാണെന്നത് ട്രംപും എർദോഗാനും തമ്മിലുള്ള ബന്ധത്തിന് തെളിവാണ്. എന്തായാലും ഭാവിയിൽ ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ് എർദോഗാൻ എന്നതിൽ സംശയമില്ല. എർദോഗാനുമായുള്ള ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ബന്ധവും തലവേദനയാണ്. News desk Bharathabhumi.